എട്ടിക്കുളം കടപ്പുറത്തെ കടയിൽ മുത്തലിബിന് തിരക്കൊഴിഞ്ഞ സമയമില്ല. കടയുടെ ചുറ്റുവട്ടത്തായി പ്രവർത്തിക്കുന്ന മോട്ടോറുകൾക്ക് വിശ്രമവുമില്ല. 2 സെന്റിൽ സ്ഥിതി ചെയ്യുന്ന കടയുടെ ചുറ്റും 7 കുഴൽക്കിണറുകൾ നിർമ്മിച്ച ഇദ്ദേഹം 4 ടാങ്കുകളിലായി വെള്ളം ശേഖരിക്കുന്നു. ഇടതടവില്ലാതെ ഓടുന്ന 10ഓളം ലോറികളിൽ വെള്ളം പല നാടുകളിലേക്ക്. രാമന്തളി, മാടായി പഞ്ചായത്തുകളിലെ ഭൂരിഭാഗത്തിന്റെയും കുടിവെള്ളം ഇത് തന്നെ. വെള്ളം സംഭരിക്കുന്ന വകയിൽ ഒരു മാസത്തെ വൈദ്യുതി ചാർജ് 40,000 രൂപ. ഒരു രൂപ പ്രതിഫലം വാങ്ങിക്കാത്ത മുത്തലിബിന്റെ താമസം വാടക വീട്ടിലും.
ഇല്ല, സാമ്പത്തികം നമ്മൾക്ക് ഇല്ലെങ്കിലും ആ ഇല്ലത് കൊണ്ട് നമ്മൾ തൃപ്തിപ്പെട്ട് ജീവിക്കുന്നു. അതിലൊന്നും പ്രശ്നമില്ല. സമ്പത്തെന്ന് പറഞ്ഞാൽ ദൈവം തരുന്നു. ചിലപ്പോൾ ഇന്ന് ദരിദ്രൻ, നാളെ വലിയ കോടീശ്വരനാകും. അതൊരു പ്രശ്നമില്ല.
Bismillah arts and sports club, Shihab Thangal സ്മാരക റിലീഫ് സെന്റർ എന്നിവ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന യുവാക്കളാണ് വെള്ളം വിതരണം ചെയ്യുന്നത്. പഞ്ചായത്തിന്റെ ചെറിയ സഹായം ഒഴിച്ചാൽ ജില്ലാ ബ്ലോക്ക് പഞ്ചായത്തുകൾ തിരിഞ്ഞു നോക്കാത്ത നാട്ടിൽ ജനങ്ങളുടെ ഏക ആശ്രയം ഇത് തന്നെ.
ഞാൻ വേറെ മാർഗ്ഗമില്ല നമുക്ക് കുടിക്കാൻ. ഇവർ വണ്ടിക്കാർ കൊണ്ടുതരുന്ന വെള്ളം നമ്മളിപ്പം കുടിക്കുന്നു. മറ്റേ നമുക്ക് എവിടെയും കുടിക്കേണ്ട വെള്ളം കിട്ടേണ്ട മാർഗ്ഗമൊന്നുമില്ല.
കടലിനോട് ചേർന്ന് കിടക്കുന്നിടത്ത് ഇത്രയും ശുദ്ധമായ വെള്ളം കിട്ടുന്നത് ദൈവകാരുണ്യം കൊണ്ടാണെന്ന് മുത്തലിബ് പറയുന്നു. അബുദാബി പ്രതിരോധ വകുപ്പിൽ 25 വർഷത്തെ സേവനം കഴിഞ്ഞ് നാട്ടിലെത്തിയ ഇദ്ദേഹം 4 വർഷമായി ഈ പദ്ധതി ആരംഭിച്ചിട്ട്. അടുത്ത വർഷത്തേക്ക് ഇത് വിപുലപ്പെടുത്താനുള്ള തയ്യാറെടുപ്പിലാണ് മുത്തലിബ്. ക്യാമറാമാൻ ഷാഫിക്കൊപ്പം ശശീന്ദ്രൻ, കണ്ണൂർ, Indiavision.